ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ തണ്ണിമത്തനൊക്കെ വാങ്ങിയപ്പോൾ എല്ലാവരും ചൂട് കാരണം എല്ലാവരും തണ്ണിമത്തൻ പോലെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കല്ലേ. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതായത് അതിൽ കളറ് കൂട്ടാനും അതേപോലെ തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇപ്പോൾ ചേർക്കാറുണ്ട് മധുരം ഇതാക്കാനൊക്കെ. അപ്പോൾ അത് നമുക്ക് എല്ലാത്തിലും അങ്ങനെ ഉണ്ടോ വെച്ചില്ല, അത് വേറെ കാര്യം. പക്ഷേ ഈ കളറും മായമൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ ഞാനൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അതുപോലെ ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്കത് ശരിയാണെന്ന് പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടു. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അത് തണ്ണിമത്തൻ നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ മധുര ഇതിൻ്റെ കളറ് കൂട്ടാനായിട്ട് നമ്മൾ കളറ് സംഭവങ്ങളൊക്കെ എന്തൊക്കെയോ ഇഞ്ചെക്ട് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മധുരം കൂട്ടാനും വാടാതിരിക്കാനൊക്കെ. അപ്പം അത് കണ്ടുപിടിക്കാനായിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് കണ്ടോ, ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കുമ്പോൾ അതിൽ കളറ് പിടിക്കുന്നുണ്ടെങ്കിൽ കണ്ടോ, ഇതിൽ ഇത് ചേർത്തിട്ടുണ്ടെന്ന് പറയാം. അതായത് ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. ഇത് പക്ഷേ കളറൊന്നും ചേർത്തിട്ടില്ല. കാരണം എന്താ പറയുക, ഇത് നോക്കിക്ക് ഞാൻ അമർത്തി നോക്കിയിട്ട് പോലും ഇതിൻ്റെ കളറ് അതിലേക്ക് അങ്ങനെ വരുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഇതിൽ എന്തായാലും മായൊന്നും ഇഞ്ചെക്ട് ചെയ്തിട്ടില്ല. കാരണം ഇതിൻ്റെ ഉള്ളൊക്കെ വെള്ള കളറായിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിലൊന്നും ചെയ്തിട്ടില്ല. ചിലതിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. ഇതൊരു വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കെന്തോ ഒരു ഇത് സംഭവം ഓക്കെ പോലെ തോന്നി. നിങ്ങളും ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ തുണിയിൽ കളറ് പിടിക്കുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കളർ ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത് അവർ. ഓക്കെ.